ബി ജെ പിയിലേക്ക് കോൺഗ്രസ് എം എൽ എമാർ ചേക്കേറുന്ന ഒരു കാഴ്ചയായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സാക്ഷ്യം വഹിച്ചത്. അതിനെ ബി ജെ പി ഒരു ഓമന പേരിട്ട് വിളിക്കുകയും ചെയ്തു, ഓപ്പറേഷൻ താമരയെന്ന്. പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ സർക്കാരുകളെ അട്ടിമറിക്കാൻ ബി ജെ പി വലിയ തോതിൽ പണാധിപത്യം കൊണ്ടും എല്ലാ രീതിയിലും രാഷ്ട്രീയ ധ്വംസനം തന്നെയായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടി കിട്ടുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇപ്പോഴിതാ യോഗിയുടെ തട്ടകമായ ഉത്തർപ്രദേശിൽ തന്നെ അതിന് കൃത്യമായ മറുപടി കിട്ടിയിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയിൽ നിന്നും എം എൽ എമാരെ അടർത്തിയെടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേ തീവ്രമായ ശ്രമം തുടങ്ങിയതാണ് ബി ജെ പി. അതിൽ കുറേയൊക്കെ അവർ വിജയിക്കും എന്ന് തന്നെ കരുതിക്കൂട്ടി നീങ്ങിയതാണ്. എന്നാൽ ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാവുകയും ബി ജെ പിയിലെ പല നിയമസഭാ സാമാജികരും വേണ്ടി വന്നാൽ എതിർ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയിലേക്ക് പോകുമെന്ന മുറവിളി കൂട്ടുകയുമാണ്. ഈ ഭീഷണിയുടെ മുമ്പിൽ ബി ജെ പി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നത് ഉറപ്പില്ല. മന്ത്രിസഭയിൽ പുനഃസംഘടന വേണം, യോഗിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം. ഈ രണ്ടാവശ്യങ്ങൾ അല്ലാതെ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ബി ജെ പിയിൽ പ്രബല വിഭാഗമായിട്ടുള്ള കേശവപ്രസാദ് മൗര്യയുടെ അനുകൂലികൾ പറയുന്നത്. യോഗിയെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയിൽ കുറവായി കഴിഞ്ഞിരിക്കുന്നു. യോഗിയുടെ രാഷ്ട്രീയം അവസാനിക്കുന്നു എന്ന് ഉറപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. യോഗിക്കൊരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്തിന് തുടരാൻ കഴിയില്ല. അദ്ദേഹത്തിനെ പുകച്ച് പുറത്തിയടിക്കാൻ നേതൃത്വം, പ്രത്യേകിച്ച് യു പി നേതൃത്വം അതിശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. യോഗിയാണെങ്കിൽ ബി എൽ സന്തോഷിനെ കണ്ട് സംഘടനാ കാര്യങ്ങൾ കൃത്യമായി പറയുകയാണ്. വലിയ തോതിലുള്ള അച്ചടക്ക നടപടി ഇവർക്കെതിരെ സ്വീകരിക്കണം എന്നാണ് യോഗിയുടെ അഭിപ്രായമെങ്കിൽ അവർ അതിനും ഒരു കൂസലും കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിൽ കോൺഗ്രസ് അതിശക്തമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു എന്നത് ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്ന കാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുത്ത് ബി ജെ പി ഉത്തർപ്രദേശ് സംസ്ഥാനം ഭരിക്കുമ്പോഴും കൃത്യമായി അവർക്കറിയാം എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്, ഏതൊക്കെ രീതിയാണ് അതിന് കാരണമായതെന്ന്. മായാവതിയുടെ ബി എസ് പി ഇല്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുഗമമായി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ലായിരുന്നു. മായാവതി അകമഴിഞ്ഞ് സഹായിച്ചത് തന്നെയാണ് ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള നേട്ടമായി കണക്കാക്കാൻ കഴിയുന്നത്. മുന്നൂറ്റി രണ്ട് സീറ്റിലധികം രണ്ടായിരത്തി പതിനേഴിൽ നേടി ബി ജെ പി തുടങ്ങിയ ജൈത്രയാത്ര ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ കാലാവധി തികയ്ക്കും മുമ്പ് തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന ഉറപ്പ് തന്നെ അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിലവിൽ എം പി സ്ഥാനം രാജിവെക്കാൻ, അതായത് കനൗജിലെ എം പി സ്ഥാനം പോലും രാജിവെക്കാൻ തിടുക്കപ്പെട്ട് നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി വളരെ വൈകാതെ തന്നെ ആ തീരുമാനം പ്രാബല്യത്തിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു പിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ബി ജെ പി പൊട്ടിപ്പാളീസാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല യു പിക്കാർക്കും അഖിലേഷിനും.